ഇറാൻ പശ്ചിമേഷ്യയിലെ ഒരു രാജ്യം, സാധാരണ രാജ്യമല്ല, ഒരു മതരാഷ്ട്രമെന്ന് തന്നെ പറയാം. ഇറാന്റെ പ്രതിരോധ കരുത്ത്, ആയുധ ശേഖരം, മിസൈൽ ശേഖരം എന്നിവ നാം കണ്ടിട്ടുള്ളതാണ്. കോൺസുലേറ്റ് ആക്രമിച്ചതിന് പിന്നാലെ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇസ്രയേലിന്റെ ആകാശത്ത് ഇറാൻ പറന്നിറക്കിയത്. ലോകത്തെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള മിസൈലുകൾ തുരങ്കങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭീകരനാണ് മിസൈൽ രാജാവെന്ന വിളിപ്പേരുള്ള ഇറാൻ. മതരാഷ്ട്രമായ ഇറാന് മാത്രമായി ചില അധികാര ഘടകങ്ങളുണ്ട്. പ്രസിഡന്റും പാർലമെന്റും ശക്തമായ ജുഡീഷ്യറിയും ഒക്കെ പ്രവർത്തിക്കുമ്പോഴും സമഗ്ര അധികാരം പരമോന്നത ആത്മീയ നേതാവിന്റെ കരങ്ങളിലാണെന്നതാണ് പ്രധാന സവിശേഷത. സായുധ സേനയ്ക്ക് മേൽ പ്രസിഡന്റിനോ പാർലമെന്റിനോ അധികാരമില്ലാത്ത രാജ്യത്ത് പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെ സാധുത ഉറപ്പാക്കാൻ പ്രത്യേക സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഷിയ വിലായത്തെ ഫത്തീഹ് പിന്തുടരുന്നതിനാൽ ജനം തെരഞ്ഞെടുത്ത സഭയേക്കാൾ മുകളിലാണ് തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ വന്ന വിവിധ സഭകൾ. ഇറാൻ അധികാരഘടനയിലെ പ്രധാനികൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം വിശദമായി. പരമോന്നത ആത്മീയ നേതാവാണ് ആദ്യം വരുന്നത്. ഇറാൻ വിപ്ലവത്തിന്റെ പിതാവ് ആയത്തുള്ള റുഹുല്ല ഖുമൈനിയുടെ പിൻഗാമിയായി 1989 ചുമതലയേറ്റ ആയത്തുള്ള അലി ഖാംനയിയാണ് നിലവിലെ ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവ്. രാജ്യത്തിന്റെ എല്ലാ നയ തീരുമാനങ്ങളുടെയും അവസാന വാക്കും യുദ്ധപ്രഖ്യാപനമടക്കം നടത്താൻ അധികാരം ഉള്ളയാളുമാണ് അദ്ദേഹം. ജുഡീഷ്യറി, റേഡിയോ, ടെലിവിഷൻ ശൃംഖലകൾ, സൈന്യം എന്നിവയുടെയെല്ലാം പരമാധികാരിയാണ്. പാർലമെന്റിന് മുകളിലുള്ള ഉന്നതാധികാര സഭയായ കൗൺസിൽ ഓഫ് ഗാർഡിയൻസിൽ 6 പേരെ നിയമിക്കുന്നതും അദ്ദേഹമാണ്. സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികളുമുണ്ടാകും. അടുത്തതായി വരുന്നത് പ്രസിഡന്റാണ്. ഏറ്റവും ഉയർന്ന പദവിയിലെ രണ്ടാമൻ. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ തീരുമാനിക്കാൻ അധികാരപ്പെട്ടയാൾ. പ്രസിഡന്റിന് കീഴിൽ 8 വൈസ് പ്രസിഡന്റുമാരുണ്ടാകും. 22 മന്ത്രിമാരടങ്ങിയ സഭയുമുണ്ടാകും. അടുത്തത് പാർലമെന്റാണ്. 4 വർഷത്തിൽ ഒരിക്കൽ ജനം തെരഞ്ഞെടുക്കുന്ന നിയമനിർമ്മാണ സഭ. നിയമനിർമ്മാണം, രാജ്യാന്തര കരാറുകൾ, ബജറ്റ് തയ്യാറാക്കൽ എന്നിവയെല്ലാം പാർലമെന്റിന്റെ പരിധിയിലാണ് വരിക. അടുത്തതായി വരുന്നത് വിദഗ്ധ സഭയാണ്. ഇറാൻ പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാൻ അധികാരമുള്ള പണ്ഡിത സഭയാണിത്. 86 അംഗങ്ങളാണുള്ളത്. ഗാർഡിയൻ കൗൺസിലാണ് ഇതിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇവർക്ക് പരമോന്നത ആത്മീയ നേതാവിന്റെ അംഗീകാരം വേണ്ടതായി വരുന്നുണ്ട്. അടുത്തതായി ഗാർഡിയൻ കൗൺസിൽ. ഭരണഘടന വ്യാഖ്യാനിക്കൽ, പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ ശരീഅത്ത് അംഗീകരിക്കുന്നത് പരിശോധിക്കൽ എന്നിവയാണ് ഇവരുടെ അധികാര പരിധിയിൽ വരുന്നത്. എന്നുവെച്ചാൽ പാർലമെന്റിന് മേൽ വീറ്റോ അധികാരമുള്ള സഭയാണിത്. 12 അംഗ കൗൺസിലിലെ 6 പേരെ പരമോന്നത ആത്മീയ നേതാവ് തിരഞ്ഞെടുക്കും. ജുഡീഷ്യറി തലവൻ അവശേഷിച്ചവരെയും കണ്ടെത്തും. പ്രസിഡന്റ്, പാർലമെന്റ് സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ യോഗ്യത ഉള്ളവരെന്ന സാക്ഷ്യപത്രം ഇവർ നൽകണം. എന്നാലേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി വരുന്നത് എക്സ്പീഡിയൻസി കൗൺസിലാണ്. പാർലമെന്റും ഗാർഡിയൻ കൗൺസിലും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കാനായി 1988 സ്ഥാപിതമായ സമിതിയാണിത്.
ആത്മീയ നേതാവിന്റെ ഉപദേശക സമിതിയാണിത്. മുൻ പ്രസിഡന്റ് അലി അക്ബർ ഹാഷിമി റഫ്സഞ്ചാനി അധ്യക്ഷനായ 34 പേർ ഈ സംഘത്തിലുണ്ട്. ഇനി വരുന്നത് ജുഡീഷ്യറി സിസ്റ്റമാണ്. പരമോന്നത ആത്മീയ നേതാവാണ് ജുഡീഷ്യറി തലവനെ നിയമിക്കുന്നത്. ഈ തലവനായിരിക്കും സുപ്രീം കോടതി തലവനും ചീഫ് പബ്ലിക് പ്രോസിക്യൂട്ടറും. പബ്ലിക് കോടതികളാണ് സിവിൽ ക്രിമിനൽ കേസുകൾ പരിഗണിക്കുക. ദേശീയ സുരക്ഷയടക്കം കേസുകൾക്ക് വിപ്ലവ കോടതികൾ വേറെയുമുണ്ട്. ഇനി ദേശീയ സുരക്ഷ രഹസ്യാന്വേഷണ വിഭാഗമാണ് വരുന്നത്. രാജ്യത്തിന്റെ പരമാധികാരം കാക്കാൻ Supreme National Security Council, Islamic Revolutionary Guard Corps, സായുധ സേന എന്നിവയെല്ലാം അടങ്ങിയതാണിത്. പ്രസിഡന്റ്, പാർലമെന്റ് സ്പീക്കർ, ജുഡീഷ്യറി തലവൻ, സൈനിക മേധാവി എന്നിങ്ങനെ എല്ലാവരും ചേർന്നതാണ് ഈ കൗൺസിൽ.